നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിലെ വ്യാപാരികൾക്കുണ്ടായ നഷ്ടങ്ങൾക്ക് പുറമെ കൂടുതൽ വാടക കുടിശ്ശിക ചുമത്തി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനൊരുങ്ങി ദേവസ്വം ബോർഡ്. കരാർ കാലാവധി അവസാനിച്ചിട്ടും കുടിശ്ശിക തുക അടച്ചില്ല എന്ന് കാണിച്ചാണ് സ്ഥാപനങ്ങൾക്കെതിരെ ദേവസ്വം ബോർഡ് നടപടിയുമായി രംഗത്തെത്തിയത്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള നൂറ്റി ഇരുപത്തിരണ്ട് കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് പതിനഞ്ച് കോടിയോളം രൂപയാണ് ദേവസ്വം ബോർഡിന് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളതെന്നാണ് ദേവസ്വം ബോർഡിന്റെ ആരോപണം. എന്നാൽ ശബരിമല സംഘർഷത്തെ തുടർന്ന് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതോടെ വ്യാപാരികൾക്ക് പോലും പമ്പയിലും സന്നിധാനത്തും പ്രവേശനം നിഷേധിച്ചിരുന്നു. സന്നിധാനത്ത് മാത്രം നാൽപ്പത് കടകളാണ് കുടിശ്ശിക അടയ്ക്കാനുള്ളതെന്ന് പറയുമ്പോൾ ശബരിമലയിൽ ആകെ രണ്ട് കടകളാണ് പ്രവർത്തിച്ചതെന്നതാണ് വാസ്തവം. മേടമാസ പൂജയ്ക്ക് മുൻപായി കുടിശ്ശിക തീർക്കണമെന്ന് കാണിച്ച് സ്ഥാപന ഉടമകൾക്ക് ദേവസ്വം ബോർഡ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ മേടമാസ പൂജ അവസാനിക്കാൻ ദിനങ്ങൾ മാത്രം അവശേഷിക്കെ കുടിശ്ശിക അടയ്ക്കാൻ വ്യാപാരികൾ തയ്യാറാകാതിരുന്നതാണ് നടപടിക്ക് ഇടയാക്കിയതെന്നാണ് ദേവസ്വം ബോർഡിന്റെ പരാതി. വാടക നൽകാത്ത വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വൈദ്യുതി ദേവസ്വം ബോർഡ് തടഞ്ഞിരുന്നു. മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന്റെ അവസാന ഘട്ടത്തിലും അടച്ചുപൂട്ടൽ നടപടിക്ക് ബോർഡ് മുതിർന്നിരുന്നു. അന്ന് വ്യാപാരികളുടെ കൂട്ടപ്രതിഷേധത്തെ തുടർന്ന് നടപടിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്തിരിയുകയായിരുന്നു. കഴിഞ്ഞ ആഗസ്റ്റ് മാസമുണ്ടായ മഹാപ്രളയത്തിന് മുൻപ് മുൻ വർഷത്തേക്കാൾ ലക്ഷങ്ങൾ കൂട്ടി കടകൾ ലേലം കൊണ്ടവർക്കാണ് കുടിശ്ശിക അധികവും. വെള്ളവും വെളിച്ചവും ഇല്ലാതായതോടെ സന്നിധാനത്തെ കച്ചവട കേന്ദ്രങ്ങൾ പ്രതിസന്ധിയിലായിരുന്നു. പതിനേഴ് കോടി രൂപ കുടിശ്ശിക ഇനത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ നൽകാനുണ്ടെന്ന് ദേവസ്വം പ്രസിഡന്റ് ആരോപിക്കുന്നു. യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ഭക്തരുടെ കുറവ് ഏറ്റവും അധികം ബാധിച്ചത് ശബരിമലയിലെ വ്യാപാരികളെയായിരുന്നു. അതുകൊണ്ടാണ് വാടക ഇനത്തിൽ കൊടുക്കാനുള്ളത് പോലും മുടങ്ങിയത്. ഈ കാരണങ്ങളാലാണ് കുടിശ്ശിക ഉണ്ടായതെന്നും ഇവ അടച്ചു തീർക്കാൻ സമയം അനുവദിക്കണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം. ശബരിമലയിലെ നിരോധനാജ്ഞകളും പ്രളയത്തെ തുടർന്നുണ്ടായ നാശനഷ്ടവും യുവതീ പ്രവേശന വിധിയെ തുടർന്ന് തുലാമാസത്തിലും മണ്ഡല മകരവിളക്ക് കാലത്തും ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായ സംഘർഷാവസ്ഥയും കാരണം തീർത്ഥാടകരുടെ വരവ് ഗണ്യമായി കുറഞ്ഞതും വൻ നഷ്ടമുണ്ടാക്കി കച്ചവടക്കാർക്ക്. എന്നാൽ സ്ഥാപനങ്ങൾ ബലമായി അടച്ചുപൂട്ടുന്ന പക്ഷം അടുത്ത മാസപൂജയിലടക്കം കടകൾ അടച്ചിടുമെന്ന നിലപാടിലാണ് വ്യാപാരികളും. News desk Karma news.